വെടിയുണ്ട ചട്ടിയിലിട്ട് വറുത്ത് പോലീസ് ഉദ്യോഗസ്ഥൻ. പിന്നാലെ പൊട്ടിത്തെറിക്കുകയും തീപിടിക്കുകയും ചെയ്തു. എറണാകുളം AR ക്യാമ്പിലാണ് പോലീസ് ഉദ്യോഗസ്ഥൻ വെടിയുണ്ട ചട്ടിയിലിട്ട് വറുത്തത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് വിശദമായ റിപ്പോർട്ട് നൽകാൻ സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ ഉത്തരവിട്ടിരിക്കുകയാണ്. എറണാകുളം AR ക്യാമ്പിലെ ആയുധപ്പുരയുടെ ചുമതലയുണ്ടായിരുന്ന റിസർവ് സബ് ഇൻസ്പെക്ടർ CV സജീവിനെതിരെയാണ് അന്വേഷണം. ഔദ്യോഗിക ബഹുമതികളോടെയുള്ള സംസ്കാരങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കാൻ ഉപയോഗിക്കുന്ന ഉണ്ടകളാണ് പോലീസ് ഉദ്യോഗസ്ഥൻ ചട്ടിയിലിട്ട് വറുത്തതും പൊട്ടിത്തെറിച്ചതും. ഈ മാസം 10-നായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥൻ വെടിയുണ്ടകൾ ചട്ടിയിലിട്ട് വറുത്തതും ഒടുവിൽ പൊട്ടിത്തെറിച്ചതും. ഇടപ്പള്ളി ട്രാഫിക് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്റെ സംസ്കാര ചടങ്ങുകൾക്കായി ഉണ്ടകൾ എടുത്തപ്പോഴായിരുന്നു സംഭവം. ആയുധപ്പുരയുടെ ബെൽ ഓഫ് ആംസ് ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ബ്ലാങ്ക് അമ്യൂണിഷൻ വെയിലത്ത് വെച്ച് ചൂടാക്കിയ ശേഷം വൃത്തിയാക്കിയാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. എന്നാൽ രാവിലെ സംസ്കാര ചടങ്ങിന് പോകാൻ ആവശ്യപ്പെടുമ്പോഴാണ് ചൂടാക്കി വൃത്തിയാക്കാത്തതിനാൽ ഉണ്ടകൾ ക്ലാവ് പിടിച്ച് ഉപയോഗശൂന്യമായതായി ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതോടെ പെട്ടെന്ന് ചൂടാക്കിയെടുക്കാനായി ഉണ്ടകൾ ക്യാമ്പ് മെസ്സിലെ അടുക്കളയിലെത്തിച്ച് ചട്ടിയിലിട്ട് വറുക്കുകയായിരുന്നുവെന്നാണ് കരുതുന്നത്. വെടിമരുന്നിന് തീപിടിച്ചതോടെ ഉണ്ടകൾ ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഗ്യാസ് സിലിണ്ടറും വിറകും ഉൾപ്പെടെ അടുക്കളയിൽ സൂക്ഷിച്ചിരുന്നു. തലനാരിഴയ്ക്കാണ് അടുക്കളയിൽ വൻ തീപിടുത്തം ഒഴിവായത്. ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങളും വീടുകളുമുള്ള തിരക്കേറിയ മേഖലയിലാണ് ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഉണ്ടായതെന്നതാണ് വസ്തുത. ബ്ലാങ്ക് അമ്യൂണിഷൻ എന്നാണ് ഇത്തരം വെടിയുണ്ടകൾ അറിയപ്പെടുന്നത്. പിച്ചള കാട്രിഡ്ജിനുള്ളിൽ വെടിമരുന്ന് നിറച്ചാണ് ഇത്തരം വെടിയുണ്ടകളും നിർമ്മിക്കുന്നത്. എന്നാൽ വെടിയുതിർക്കുമ്പോൾ കാട്രിഡ്ജിൽ നിന്ന് വേർപെട്ട് മുന്നോട്ട് പായുന്ന കൂർത്ത ഈയ ഭാഗം അഥവാ ബുള്ളറ്റ് ബ്ലാങ്ക് അമ്യൂണിഷനിൽ ഉണ്ടാകില്ല. അതിനാൽ കാഞ്ചി വലിക്കുമ്പോൾ വെടിയുണ്ട പുറത്തേക്ക് പോകാതെ ശബ്ദവും തീയും പുകയും മാത്രമേ ഉണ്ടാകൂ. ഔദ്യോഗിക ബഹുമതികളോടെയുള്ള സംസ്കാരങ്ങൾക്ക് മാത്രമാണ് ആകാശത്തേക്ക് വെടിവെക്കാൻ ഇവ ഉപയോഗിക്കുന്നത്. നിലവിൽ വെടിയുണ്ട എന്നത് വെടിക്കോപ്പുകളിൽ അഥവാ തോക്കുകളിൽ ഉപയോഗിക്കുന്ന കൂർത്ത ലോഹ നിർമ്മിതമായ ഒരു വസ്തുവാണ്. പൊതുവെ ഈയമാണ് ഇതിനുപയോഗിക്കുന്ന ലോഹം. മുൻപ് ഈയം കൊണ്ടോ ഇരുമ്പ് കൊണ്ടോ ഉള്ള ഗോളാകൃതിയിലുള്ള വസ്തുക്കളാണ് തോക്കുകളിൽ ലക്ഷ്യഭേദനത്തിനായി ഉപയോഗിച്ചിരുന്നത്. ഈ ഗോളാകൃതിയിൽ നിന്നാണ് വെടിയുണ്ട എന്ന പേര് വന്നത്. വെടിയുണ്ടകളിൽ സ്ഫോടക വസ്തുക്കൾ ഇല്ലാത്തതിനാൽ അവ പൊട്ടാറില്ല. മറിച്ച് അവയുടെ കൈനറ്റിക് ഊർജം, തോക്കിൽ നിന്ന് അതിവേഗതയിൽ പുറത്തു വന്ന് ലക്ഷ്യത്തിൽ തുളഞ്ഞു കയറുന്നതിന് വേണ്ടിയുള്ള ഊർജം കാരണമാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. വെടിയുണ്ടയോടൊപ്പമുള്ള സ്ഫോടക വസ്തുവിൽ കാഞ്ചി വലിക്കുമ്പോൾ സ്ഫോടനമുണ്ടാകുന്നതിലൂടെയാണ് വെടിയുണ്ട പുറത്തേക്ക് കുതിക്കുന്നത്. എയർഗണ്ണുകളിൽ വെടിയുണ്ടയ്ക്ക് പുറത്തേക്കുള്ള ചലനം സാധ്യമാകുന്നത് തോക്കിനകത്തൊരു സ്പ്രിംഗ് ബലം ഉപയോഗിച്ച് ചുരുക്കി നിർത്തുന്നതിലൂടെ വായുവിന്റെ അതിസമ്മർദ്ദമുണ്ടാവുകയും അത് പൊടുന്നനെ തുറന്നു വിടുകയും ചെയ്യുന്നതുകൊണ്ടാണ്. ബുള്ളറ്റ് പൊതുവെ പറയുന്നത് കേസ്, വെടിമരുന്ന്, പ്രൈമർ എന്നീ വസ്തുക്കൾ ഒരുമിച്ച് വെക്കുന്നതിനെയാണ്. നാം പൊതുവെ ബുള്ളറ്റ് എന്ന് പറയുന്ന വസ്തുവിന്റെ ശരിയായ പദം കാട്രിഡ്ജ് അല്ലെങ്കിൽ റൗണ്ട് എന്നാണ്.